പ്രിയപ്പെട്ട തൃശ്ശൂർ ജില്ലാ കളക്ടറോട് ഞായറാഴ്ച പോലും സ്കൂളിന് അവധി കൊടുക്കരുതെന്ന് ഈ ഓണത്തിൻ്റെ പൂട്ട് സീസൺ കഴിയുന്നതുവരെ പ്രിയ സുഹൃത്ത് sanjumambra പറയാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. പഠിക്കാതെ പാടത്ത് വന്നിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ അത്തപ്പൂക്കള മത്സരം ആറ്റൂര് കണ്ടത്തിലാണ് നടക്കുന്നത്. മേലേടത്ത് സുമതേച്ചിയുടെ പേരക്കുട്ടികൾ രണ്ടെണ്ണം, വടക്കേലെ രാമേന്ദ്രൻ്റെ ഒന്ന്, പിന്നെ പരമ്പാണി ചന്ദ്രേട്ടൻ്റെ പേരക്കുട്ടി ഒന്ന്. അപ്പുറത്ത് വേറെയും ടീമുകളുണ്ട്, ഫുൾ സെറ്റ് ടീമുകൾ, തിരുവാതിരക്കളി കോൽക്കളി ടീമുകളാണ്. കോല് കൈ പിടിച്ചിരിക്കുന്ന എല്ലാവരും കോൽക്കളി ടീമുകളാണ്. പ്രോത്സാഹന സമ്മാനം ഇവർക്ക് ഇടയ്ക്കൊക്കെ ഓരോ കണ്ണൻകുട്ടികളെ കിട്ടും. ആതിഥ്യത്താനം ഹൈ ഹൈ എന്തോ കാര്യമായിട്ട് തരികയെന്ന് വിചാരിക്കും, ചെറിയ പരലനാണ്. ഇതൊക്കെ തന്നെ ഒരു രസം തന്നെയാണ്. ജീവിതത്തിൽ രസകരമായിട്ടുള്ള അനുഭവങ്ങളാണ്. ആസ്വദിക്കാൻ പറ്റുന്ന പ്രായത്തിൽ ആസ്വദിക്കുക തന്നെ വേണം. അവയെ ഓ വലുതറാന്ന് പറയുന്നുണ്ട്. അപ്പുറത്ത് വേറെ ഫുൾ സെറ്റ് ടീമുകൾ വേറെ മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ എവിടെടാ? എൻ്റെ കൂടെ എവിടെ? ഇനി കോൽക്കളി മത്സരം കാണാം നമുക്ക്. കോല് കൈ പിടിച്ചിരിക്കുന്ന എല്ലാവരും കോൽക്കളിയിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. ആരെങ്കിലും ഒരാൾ തല്ലിയാൽ മതി, പിന്നെ നിരന്ന് തല്ലാണ്. കാര്യം അന്വേഷിക്കലും കാര്യങ്ങളും തിരക്കലൊന്നും ഇല്ല, മൊത്തത്തിൽ തല്ലാണ്. ആകെ ചെറിയൊരു കണ്ടുകൊണ്ട് ട്രാക്ടർ തന്നെ പൂട്ടാൻ സ്ഥലമില്ല. ഈ പറഞ്ഞ ഞാനെന്താ കരക്കിൽ കയറിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. മീനില്ലാത്ത കണ്ടായതുകൊണ്ട് മാത്രം കയറിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഫോണും പിടിച്ച് ഇങ്ങനെ നിൽക്കാനായിട്ട് എന്നെ കിട്ടില്ല. എന്തായാലും പത്ത് രൂപയുടെ സോപ്പ് പൊടിയുടെ പരസ്യമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എല്ലാവരുടെ ഡ്രസ്സും ആ സോപ്പ് വെള്ളത്തിലിട്ടിട്ട് അലക്കി വിളിച്ച് കഴുകാൻ പറ്റും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. മഴ പെയ്താലും പിള്ളേർക്ക് പ്രശ്നമില്ലെന്ന് പറയണം. മഴ താപ്പിട്ടെന്ന് പെയ്ത് വരുന്നുണ്ട് അപ്പുറത്ത്. ആ ഭരണി പറ്റുന്ന കണ്ടോ, ഒരു മീൻ ഇട്ട് കൊടുത്തിട്ട് ഞാൻ തന്നെ തല്ലാൻ പറഞ്ഞല്ലോ പിള്ളേരോട് പേരിന്. ഇവിടെ കണ്ടത്തിലെ ആൾക്കാർ കുറവാട്ടോ. നമ്മുടെ അവിടെ കീഴ്പ്പാടത്തൊക്കെ പത്ത് നൂറ്റമ്പത് പേരുണ്ടാവുക ഒരു കണ്ടത്തിൽ തന്നെ പൂട്ടാനായിട്ട്. സ്കൂള് ഇന്ന് ശനി, നാളെ ഞായർ. ഈ ശ്രീകൃഷ്ണനെ കൊണ്ടാകെയുള്ള ഒരു ഇടങ്ങേറ് അന്ന് മുടക്ക് കൊടുത്തേക്കണ് ശ്രീകൃഷ്ണജയന്തിക്ക്. ഏ എൻ്റെ കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല മക്കളെ. ശ്രീകൃഷ്ണജയന്തി അന്ന് മുടക്കാണ്. ആ മുടക്ക് ദിവസം സകല പിള്ളേരുണ്ടാവും ഇവിടെ പാടത്ത്. അവർക്കും പിടിക്കണ്ട മീൻ, അവരും പിടിക്കട്ടെ, അവരും ആസ്വദിക്കട്ടെ. ഇതേ ഒരുത്ത മുട്ടോളം വെള്ളത്തിൽ മുങ്ങി കളിക്കണ്. നോട്ടാ മീൻ നോട്ടെ പൊന്നാ. അയ്യവാ, ഉണ്ടോ വന്നെ? എന്താ പേര്?
റുഷ്ദീൻ.
ഏ എത്രയല്ലേ പഠിക്കണേ?
റുഷ്ദീൻ. അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഋഷിദിന്റെ മീനാണ് എന്നിട്ട് ഈ കാണുന്നത്. ഏത് സ്കൂളിലാ?
പാനാട്.
പാഞ്ഞാൾ സ്കൂളിൽ കേട്ടോ. പാഞ്ഞാൾ സ്കൂൾ സുഹൃത്തുക്കളെ, ഇവനൊരു ലൈക്ക് കൊടുക്കണം ഇവന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. കുറച്ച് കുറച്ച് മതി കാഴ്ചകൾ. ഇത് പലകെടുക എന്ന് പറയും. ഇതിട്ട് കഴിഞ്ഞാലാണ് വലിയ മീനുകൾ പൊന്തുക ഉണ്ടെങ്കിൽ. മീനുള്ള കണ്ടാണെങ്കിൽ. ഇനി അപ്പുറത്തെ അറ്റത്തുള്ള കണ്ടത്തിൽ മീനുണ്ടെന്ന് പറയണ കേൾക്കാണ്ട്, അറിയില്ല, നോക്കണം. ഞാനും ഇത് കയ്യിൽ പിടിച്ച് നടക്കാല്ലാണ്ട് ഒരു കാര്യമില്ല. മീൻ ഇന്ന് കുറവാണ് മൊത്തത്തില്. ഇന്ന് മീനിന്റെ ലഭ്യത വളരെ കുറവാണ്. ആ ഒരു രണ്ട് കിലോ കഷ്ടം കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ അതിനും വേണ്ടി ആറ് ഏഴ് കിലോ മീനായിരുന്നു ഉണ്ടായിരുന്നത്. ഏഴ് കിലോന്റെ മുകളിൽ മീൻ കിട്ടി ഇന്നലെ.